എത്ര വലിയ സംഭവങ്ങളായാലും സൗകര്യപൂർവം അതിനെ അങ്ങ് മറന്നു കളയുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. പക്ഷേ ഓരോന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് അതങ്ങനെ അങ്ങ് മറന്നു കളയാൻ പറ്റില്ലല്ലോ. മണിപ്പൂരിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഒരു വർഷത്തിലധികമായി ആ നാട്ടിലെ ജനത അനുഭവിക്കുന്ന കൊടിയ വേദനയ്ക്ക് ഇപ്പോഴും പരിഹാരമായിട്ടില്ല. പണ്ടത്തേതിനേക്കാൾ തീവ്രമായി മണിപ്പൂരിൽ ഇപ്പോഴും മനുഷ്യർ വേട്ടയാടപ്പെടുകയാണ്, തമ്മിലുള്ള പോരാട്ടം നടക്കുകയാണ്. അവിടെ BJPയുടേത് എന്ന് പറയുന്ന നോക്കുകുത്തിയായ ഒരു സംസ്ഥാന ഭരണകൂടമുണ്ട്. 60,000 സേനാംഗങ്ങളെ അമിത്ഷായുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം ആ മണിപ്പൂരിൽ നിയോഗിച്ചിട്ടും അവിടെ ഡ്രോണൊക്കെ പറത്തി ആക്രമണം നടത്തുകയാണ്. തറയിൽ നിന്ന് മാറി ആകാശത്തായി ആക്രമണം. നോക്കൂ, കേന്ദ്രവും സംസ്ഥാനവും BJP ഭരിക്കുന്ന ഒരിടത്ത് ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ടിരുന്ന മോദിയുടെയും അമിത്ഷായുടെയും ഭരണകാലത്ത് ഒരു നാട് ഒരു വർഷമായി മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത പരിതസ്ഥിതിയിലൂടെ കടന്നു പോകുമ്പോഴും അവർക്കതേക്കുറിച്ച് ഒരാശങ്കയുമില്ല. മണിപ്പൂരിൽ നിന്നുള്ള congress MP Angomcha Bimol Akoijam, അദ്ദേഹം ഈ പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങിയ വേളയിൽ ലോക്സഭയിൽ നടത്തിയ അത്യുജ്വലമായ ഒരു പ്രസംഗമുണ്ട്. അല്പമെങ്കിലും മനസാക്ഷിയുള്ള മനുഷ്യർ മണിപ്പൂരിനെക്കുറിച്ച് ഒരു തുള്ളി കണ്ണീർ വാർക്കാതെ ആ പ്രസംഗം കേട്ടാൽ കടന്നു പോകില്ലായിരുന്നു. അത്രമാത്രം വൈകാരികമായ ഒരു പ്രസംഗം. ആ പ്രസംഗം കേട്ടിട്ട് പോലും അവിടെ ഉണ്ടായിരുന്ന നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ഒരു കുലുക്കവും ഉണ്ടായില്ല. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അവിടെ ഇപ്പോഴും മനുഷ്യർ വേട്ടയാടപ്പെടുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ.
A nationalist party like the BJP will feel comfortable with their silence on the tragedy of Manipur.
Sir, you have made your point. Please conclude. Sir, this
Keep your hands on your heart and think about the 60,000 people who are languishing in relief camps.
house, no, we are sitting up to 11:58. No, we heard.
And those mothers, those widows, think of them. And then you talk about nationalism.
Point is made. He made his point.
Only then we will understand what this tragedy means. And Mr. Chairman, the hurt, the anger has thrown a nobody like me to be part of this temple of democracy. Beating the BJP cabinet minister, think about the pain. If you hear an anxiety, anguish, and pain in my voice, please go back and see those 60,000 people languishing in the relief camp. Don't talk about partition remembrance till you bring that.
Let the Prime Minister go there once.
I would keep quiet the moment the Prime Minister opened his mouth and the Nationalist Party says that Manipur is part of India and we care for the people of that state.
Right.
Only then I will accept what is nationalism in our face.
നോക്കൂ, അവിടുത്തെ BJP MLA-മാർ പരസ്യമായി രംഗത്ത് വരുന്നു. മോദിക്കെതിരെ അവർ പരസ്യമായി പറയുന്നു, അമിത്ഷായ്ക്കെതിരെ പരസ്യമായി പറയുന്നു, ബിരേൻ സിംഗിനെതിരെ അവർ പരസ്യമായി പറയുന്നു. എന്നിട്ടും ഒരു കുലുക്കവുമില്ല. കോൺഗ്രസിന്റെ MP ആയ അക്കോയ്ജാം പറഞ്ഞത് വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട ദ്രൗപദിയെ പോലെയാണ് മണിപ്പൂർ ഇപ്പോഴെന്നാണ്. അങ്ങനെ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് നിൽക്കുന്ന ദ്രൗപദിയെ നോക്കി ചിരിച്ച ആ കൗരവരുടെ അതേ മാനസികാവസ്ഥയിൽ ഇപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും ബിരേൻ സിംഗുമൊക്കെ മാറിയിരിക്കുന്നു എന്നാണ്. വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട മണിപ്പൂരിനെ നോക്കി ഊറിച്ചിരിക്കുകയാണ് നമ്മുടെ ഭരണാധികാരികളെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുമ്പോൾ അതിനേക്കാൾ വലിയ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടുന്ന മറ്റൊരവസ്ഥ നമ്മുടെ ഭരണകൂടത്തിനുണ്ടാകും. ഇപ്പോഴും നിശബ്ദമായി നോക്കി നിൽക്കുകയാണ്. BJP MLA-മാർ ഒന്നടങ്കം രംഗത്ത് വരുന്നു. അവർ പഠിച്ച പണി 18 നോക്കിയിട്ടും ബിരേൻ സിംഗിനെ പുറത്താക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. അങ്ങനെ ഒരു ഭരണകൂടം നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു പശ്ചാത്തലം, ഒരു വർഷത്തിലധികമായി ഒരു ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദന, സമാനതകളില്ലാത്ത ആ ദുരന്താവസ്ഥയെ എത്ര വൈകാരികമായി വിവരിച്ചിട്ടും അത് മനസ്സിലാക്കാൻ കഴിയാത്ത ഭരണാധികാരികൾ. നരേന്ദ്രമോദിയൊക്കെ സിംഗപ്പൂരിലൊക്കെ കറങ്ങി ആളുകളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി മുന്നേറുകയാണ് എന്നാണ് സംഘികൾ പറഞ്ഞു വരുത്തുന്നത്. പക്ഷേ മണിപ്പൂരിനോട് ചെയ്ത കൊടും ചതിക്ക് ആരുത്തരം പറയും? ആ മനുഷ്യരെ ഒന്ന് സമാശ്വസിപ്പിക്കാൻ ഇതുവരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ലെങ്കിൽ, അതും പാർലമെന്റിനകത്ത് മണിപ്പൂരിൽ നിന്നുള്ള 2 congress MP-മാരും, BJPയുടെ ആധിപത്യമൊക്കെ തകർത്താണല്ലോ ലോക്സഭയിൽ നിന്ന് അവിടെ 2 congress MP-മാർ വിജയിച്ചത്. രണ്ടുപേരും നടത്തിയ അതിസുന്ദരമായ പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങൾ കേട്ടിട്ട് പോലും ആ ബധിരകർണങ്ങൾക്ക് ഒരനക്കവും ഉണ്ടാകുന്നില്ല എങ്കിൽ അത് നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ കൊടിയ ദുരന്തം മാത്രമാണ്. അമേരിക്കൻ സന്ദർശനത്തിനിടെ ചിക്കാഗോയിലെത്തിയ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പങ്കുവച്ച ഈ സൈക്കിൾ ഓടിക്കൽ വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലായെങ്കിലും സ്റ്റാലിന് ഒരു എട്ടിന്റെ പണി കൊടുത്തു പ്രതിപക്ഷ നേതാവ് rahul gandhi. ഈ വീഡിയോ കണ്ടയുടനെ rahul gandhi യുടെ ചോദ്യം വന്നു, സഹോദര, എപ്പോഴാണ് നമ്മൾ ഒരുമിച്ച് ചെന്നൈയിൽ സൈക്കിൾ ഓടിക്കുന്നത്? അമേരിക്കയിൽ സൈക്കിൾ ഓടിക്കുന്നത് എളുപ്പമുള്ള കാര്യം, പക്ഷേ ചെന്നൈയിൽ അങ്ങനെ സൈക്കിൾ ഓടിക്കാൻ സാധിക്കുമോ എന്നാണ് rahul gandhi യുടെ ചോദ്യം വന്നത്. ഉടനെ എത്തി സ്റ്റാലിന്റെ മറുപടി, പ്രിയപ്പെട്ട സഹോദരൻ rahul gandhi, എപ്പോഴാണോ നിങ്ങൾ ഫ്രീ ആകുന്നത് അപ്പോൾ വരൂ, നമുക്കൊരുമിച്ച് ചെന്നൈയുടെ ഹൃദയത്തിലൂടെ സൈക്കിൾ ഓടിക്കാം. അതുമാത്രമല്ല, rahul gandhi ക്ക് ഒരു സമ്മാനം തിരികെ നൽകാനുണ്ട് എന്നുള്ള കാര്യവും സ്റ്റാലിൻ ഓർമ്മിപ്പിക്കുകയാണ്. നേരത്തെ ചെന്നൈ സന്ദർശനത്തിനിടയിൽ യാത്രക്കിടെ വണ്ടി നിർത്തി ബാരിക്കേഡുകൾ ചാടിക്കടന്ന് ഒരു ബേക്കറിയിൽ പോയി rahul gandhi മധുരപലഹാരങ്ങൾ വാങ്ങി സ്റ്റാലിന് സമ്മാനിച്ചത് വൈറലായി മാറിയ ദൃശ്യങ്ങളായിരുന്നു. അങ്ങനെ ഒരു പെട്ടി മധുരപലഹാരങ്ങൾ ഇപ്പോഴും താങ്കൾക്ക് ഞാൻ പകരം നൽകാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുമിച്ചുള്ള സൈക്ലിങ്ങിന് ശേഷം എൻ്റെ വീട്ടിൽ നല്ല തെക്കൻ ഭക്ഷണം കഴിച്ച് മധുരവും കഴിച്ച് ഒരുമിച്ച് പിരിയാം എന്നാണ് സ്റ്റാലിൻ rahul gandhiക്ക് മറുപടി നൽകിയത്. rahul gandhiയും സ്റ്റാലിനും തമ്മിലുള്ള ഹൃദയബന്ധം രാഷ്ട്രീയത്തിനപ്പുറത്തുള്ളതാണ് എന്ന് പലവട്ടം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ സ്റ്റാലിൻ്റെ ഈ സൈക്കിൾ ഓടിക്കൽ വീഡിയോയും രണ്ടുപേരുടെയും ആ ഹൃദയബന്ധത്തിൻ്റെ ആഴം കൂടുതൽ തുറന്നു കാട്ടുന്നത്. വീഡിയോയും രണ്ടുപേരുടെയും ആ ഹൃദയബന്ധത്തിന്റെ ആഴം കൂടുതൽ തുറന്നു കാട്ടുന്നത്.